All Kerala Retail Ration Dealers Association A K R R D A ജില്ലാ സമ്മേളനം കാസർഗോട്ട് നടന്നു. എ കെ ആർ ആർ ഡി എ സംസ്ഥാന പ്രസിഡന്റും മുൻ എം എൽ എയുമായിരുന്ന ജോണി നെല്ലൂർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
All Kerala Retail Ration Dealers Association A K R R D A ജില്ലാ സമ്മേളനം കാസർഗോഡ് ബാങ്ക് റോഡിലെ ജില്ലാ കമ്മിറ്റി ഹാളിൽ എ കെ ആർ ആർ ഡി എ സംസ്ഥാന പ്രസിഡന്റും മുൻ എം എൽ എയുമായ ജോണി നെല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
സമരത്തിലേക്ക് പോകേണ്ടി വരും. ഇപ്പോൾ അതിന്റെ മുന്നൊരുക്കമായി ഒരു കാര്യം നമ്മൾ തീരുമാനിക്കുന്നു. ഈ ഗവൺമെന്റ് കുറെ പദ്ധതികൾ പറയുന്നുണ്ടല്ലോ, റേഷൻ കടകൾ നവീകരിക്കണം. മനസ്സില്ല എന്ന ഉത്തരം പറയാൻ പോകുന്നത്. കാരണം ഞങ്ങളുടെ വേതന പാക്കേജ് അംഗീകരിക്കാതെ ഇനി ഗവൺമെന്റുമായി സഹകരിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല. ഇന്ന് പത്രത്തിലൂടെ കണ്ടല്ലോ ടെൻഡർ ചെയ്ത കാര്യം. ഇ പോസ് ത്രാസുമായി ബന്ധിപ്പിക്കുന്നത് സാധ്യമല്ല. ഞങ്ങളതിനെ എതിർക്കുകയല്ല. ഇ പോസ് ത്രാസുമായി ബന്ധിപ്പിക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് എൻ എഫ് എസ് എ ഗോഡൌണുകളിലാണ്. എൻ എഫ് എസ് എ ഗോഡൌണിൽ ചെയ്യട്ടെ. അവിടെ നടക്കുന്ന കൊള്ള നിങ്ങൾക്കറിയുമോ? അവിടെ റേഷൻ കടക്കാരനെ ചൂഷണം ചെയ്ത് അൻപത് കിലോ എന്ന് പറയുന്ന ചാക്കിൽ നാൽപ്പത്തി ആറ് നാൽപ്പത്തിയേഴ് കിലോ മാത്രം തൂക്കി മേടിക്കാൻ നമ്മുടെ കടക്കാരോട് പറഞ്ഞാൽ പലരും ഇപ്പോഴും തയ്യാറല്ല.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ശങ്കർ ബെള്ളിഗെ അധ്യക്ഷത വഹിച്ചു. മീഡിയ കമ്മിറ്റി ചെയർമാൻ കെ ശശിധരൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. വക്കീലായി എൻറോൾ ചെയ്ത റേഷൻ വ്യാപാരി അഡ്വക്കേറ്റ് പി വി സുരേഷിനെ ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ടി മുഹമ്മദ് അലി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി പി കെ അബ്ദുറഹ്മാൻ, സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി കെ നടരാജൻ, കാസർഗോഡ് താലൂക്ക് പ്രസിഡന്റ് സതീശൻ ഇടവേലി, ജില്ലാ ഖജാൻജി ഇ കെ അബ്ദുള്ള, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ പി ബി അബൂബക്കർ, സുരേഷൻ മേലങ്കോട്, എം വി മനോജ്, താലൂക്ക് പ്രസിഡന്റുമാരായ സജീവ് പാത്തിക്കര, കെ ബാലകൃഷ്ണൻ, ജെ എച്ച് ഇബ്രാഹിം, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പ്രമോദ് മങ്കയം, താലൂക്ക് സെക്രട്ടറിമാരായ കെ എൻ ഹരിദാസ്, കെ മണികണ്ഠൻ, ചരൺ പൊന്തിയോട്, പ്രദീപ് മാടക്കൽ, ജില്ലാ കമ്മിറ്റി അംഗം വിജയൻ നായർ, കെ രാജേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി സതീശൻ ഇടവേലിയെ പ്രസിഡന്റായും കെ ശശിധരൻ തൃക്കരിപ്പൂരിനെ സെക്രട്ടറിയായും പി ലോഹിതാക്ഷനെ ട്രഷററായും സമ്മേളനം തെരഞ്ഞെടുത്തു. റേഷൻ കടയിലെ ഇ പോസ് ത്രാസുമായി ബന്ധിപ്പിക്കുന്നതിന് മുൻപായി എൻ എഫ് എസ് എ ഗോഡൌണിലെ ത്രാസും ഇ പോസുമായി ബന്ധിപ്പിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. News bureau, Kasaragod.